നമ്മളെ അന്ന് അങ്കിളിന്റെ വീട്ടിൽ വന്നപ്പം മഞ്ഞൾ നല്ല അടിപൊളിയായിട്ട് നിൽക്കുന്നുണ്ട്. ഇപ്പൊ പറിക്കാനായില്ലെങ്കിൽ ഇലയെല്ലാം പൊഴിഞ്ഞു അല്ലേ?
ആ ഇത് പറിക്കാനായി. ആ ഇല കൊഴിഞ്ഞു.
മണ്ണിലെ പൊന്ന് ഇതുണ്ടോ, നല്ല അടിപൊളി. തണുപ്പുണ്ടല്ലേ ഞങ്ങൾ ഇപ്പോഴും മണ്ണിന്?
ആ തണുപ്പുണ്ട്. ആ മഴ പെയ്തേ ഈ നല്ല മണ്ണായതുകൊണ്ട്.
ഈ പ്രാവശ്യം മഴയല്ലായിരുന്നു അല്ലേ ലാസ്റ്റ് വരെ?
അതെ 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 അതെ.
ഉം ആ ചില ആ ഇല പൊഴിയാത്ത അങ്ങനെ വരും അല്ലേ?
ആ ഇല പൊഴിയാത്ത നമ്മൾ പറിക്കുമ്പോൾ ഈ മണ്ണ് ഇളകി കിടക്കുന്നതുകൊണ്ട് പൊങ്ങിപ്പോരും.
ഉം. മഞ്ഞളിന്റെ മണം കണ്ടോ? നാ സൂപ്പർ മണവാ, സൂപ്പർ മഞ്ഞളങ്ങ്.
നാടൻ മഞ്ഞൾ നമ്മൾ വളമൊന്നും രാസവളമൊന്നും ഇടാതെ.
ആ ഇതാ കൊറേ ആട് കരയുന്ന കേട്ടോ. ആടാണ് ഇവിടുത്തെ വളത്തിന്റെ ആൾക്കാരല്ലേ?
ആ അതെ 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 അതെ.
അപ്പൊ ഇന്ന് കുറച്ച് മഞ്ഞൾ പറിച്ച് എടുക്കാം. ആ നിങ്ങൾ കുറച്ച് പറിച്ചല്ലേ ഈ സൈഡത്തേക്ക്?
ഞാൻ കുറച്ച് ഞാൻ പറിച്ചായിരുന്നു.
ഉം ഉം കുറച്ച് കുറച്ച് ഉണങ്ങുന്നില്ല പണി കഴിയുമ്പോ.
ആ അതെ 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 അതെ. ഒന്നിച്ച് പറിച്ചുണങ്ങുക നമുക്ക് ബുദ്ധിമുട്ടാണ്.
അതെ അതെ. കുഞ്ഞു തുമ്പിയാ മഞ്ഞൾ പറിക്കാന്.
ആ ഇതേ നമ്മൾ വലിയ തൂമ്പ വീതിയുള്ള തൂമ്പയൊക്കെ ഉപയോഗിച്ച് കഴിഞ്ഞാൽ ചിലപ്പോഴേ ഇതിങ്ങനെ കൊത്തിയെടുക്കുമ്പോൾ ഈ ചെറിയ തൂമ്പയാകുമ്പോൾ നമുക്ക് അതിൻ്റെ ചോട്ടിൽ നിന്ന് കൊത്തി ഇങ്ങ് എടുക്കാമല്ലോ.
ഉം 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 ഉം
അതാണ് അതിൻ്റെ ഒരു മെച്ചം.
ഉം ഉം അങ്കിൾ ഈ മഞ്ഞൾ കൃഷിനെ സംബന്ധിച്ചേ എങ്ങനെയാ മഞ്ഞൾ കൃഷി ചെയ്യുന്ന നേട്ടമാണോ?
നേട്ടോ മഞ്ഞൾ കൃഷി നഷ്ടമാണ്.
ആ നഷ്ടമാ,
കാരണം എന്ന് വെച്ചാൽ ഇത് ഉണങ്ങിയാൽ നമുക്ക് അങ്ങനെ ഒന്നും കിട്ടിയ
കിട്ടിയല്ല.
നമുക്ക് കൃഷി പണിയല്ലേ.
ഉം
അപ്പം നമുക്ക് പിന്നെ ഇങ്ങനെ ഓരോ കാര്യങ്ങൾ ചെയ്യുമല്ല, വേറെ എന്നാ ചെയ്യുന്നേ.
അതെ, നഷ്ടവും ലാഭവും നോക്കി നമുക്ക് ചെയ്യാൻ പറ്റിയല്ല.
പിന്നെ അത് മാത്രമല്ല നോക്കിയിട്ട് കാര്യമില്ല. ഒരു ഒരു സാധനമാണല്ലോ ഇത് മഞ്ഞൾ, നമുക്ക് ആ ഏറ്റവും അത്യാവശ്യമുള്ള സംഗതിയല്ലേ.
അതെ അതെ അതെ. അത് പച്ചമരുന്നിനും ഉപയോഗിക്കാം, കഴിക്കാനും അല്ലേ?
അപ്പം ഇപ്പം ഇതിൻ്റെ ആ മരുന്നിന് അത് എല്ലാത്തിനും മഞ്ഞൾ, മഞ്ഞളില്ലാത്ത എന്തെങ്കിലും ഇതുണ്ടോ?
അതെ അതെ ശരിയാ.
ഇപ്പം എന്തെങ്കിലും ഒരു ഒരു പ്രാ കടി ഒരു കടിച്ച എന്തൊരു പ്രാണിയോ ഒട്ടുകാലിയോ എന്തെങ്കിലും കടിച്ച ഉടനെ മഞ്ഞൾ ആ തേക്കുക.
പച്ചമഞ്ഞൾ പറിക്കും, അരച്ചിടും. ഉം
അത് അന്നേരം ചെയ്തില്ലെങ്കിൽ പിന്നെ അത് ഭയങ്കരമാവും.
അതെ അതെ അതെ.
അപ്പം
ലാഭം ഉണ്ടാക്കിയില്ലല്ലോ, ആരോഗ്യപരമായിട്ട് നമുക്ക് ഒരു മനസംതൃപ്തി.
നമുക്ക് നമ്മുടെ ആവശ്യത്തിന് വേണമല്ലോ ഇത്. ആ പിന്നെ വേറെ പണിയില്ല, നമ്മൾ കൃഷിപ്പണി ആയതുകൊണ്ട് ഇത് തന്നെയാണ് നമ്മുടെ ജോലി ആയതുകൊണ്ട് മാത്രം ഞാൻ ഇത് നട്ടു നോക്കിയതാ.
ഉം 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 അതെ. ഉം ഉം ഉം
അല്ലെങ്കിൽ ഇത് നമുക്ക് മെച്ചം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇത് ചെയ്തിട്ട് ഒരു കാര്യമില്ല.
ഒരു സത്യം.
ഒരു അല്ലെങ്കിൽ
അടുത്ത വർഷത്തേനെ നമ്മൾ ഇതിന്റെ തട നടുന്ന വിത്ത് നടുന്ന ഒരുപോലെ ആവുമോ അതോ
ആ വിത്ത് നട്ടിട്ടാൽ പിന്നെ അതിൻ്റെ വിളവ് കുറയും.
വിത്ത് നട്ടാല്
ആ ഈ തട ഇതാ നടന്നത്, അതിനെ ഞാനിപ്പോൾ ഇത് ആ ഇങ്ങനെ തന്നെ നടന്നു, കീറി കയറ്റി നടന്നത് എനിക്കറിയാം, ഇങ്ങനെ തന്നെ നടന്നത്.
കീറി വെള്ളമാണെങ്കിൽ ഇങ്ങനെ തന്നെ നടുക, ഇങ്ങനെ തന്നെ നടുക അല്ലേ?
ആ അതെ അതെ.
ഉം വിത്ത് നട്ടാൽ ആവും, പക്ഷെ വിളവ് കുറവായിരിക്കും, വിളവ് കുറയും.
ആ അന്നേരം വിളവ് കുറയും. അതെ, ഈ വിത്ത് ഇതായിട്ട് വരണ്ടേ. ഇപ്പം തടയാകുമ്പോൾ അതാ നല്ലത് നടാൻ വേണ്ടിയിട്ട്.
ഉം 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 ഉം
തടയാൻ നടുന്നത്.
ഇതിപ്പോൾ വലിയ കുഴപ്പമൊന്നുമില്ല.
ഇല്ലില്ല.
ഉം.
ഉം. തട അപ്പൊ എങ്ങനെയാ നമ്മൾ സൂക്ഷിച്ചു വെക്കുന്നേ?
തട ഇങ്ങനെ ഇതേപോലെ എടുത്ത് എവിടെയെങ്കിലും തണലത്തിട്ടാൽ മതി.
ഒരു മൂലയ്ക്ക് കൂട്ടിയിട്ടാ മതി തണുപ്പത്ത് അല്ലേ?
മൂലയ്ക്ക് എവിടെയെങ്കിലും മരത്തിൻ്റെ മരത്തിൻ്റെ അടിയിലോ എവിടെയെങ്കിലും കൂട്ടിയിട്ടാൽ മതി.
ഉം ഉം.
വേറെ ഒന്നും ചെയ്യണ്ട. ഇഞ്ചി ചെയ്യുമ്പോൾ ഒന്നും ചാണാപ്പാലും വെക്കുന്നു.
ഉം. വ്യാപകമായിട്ടൊന്നും നമുക്ക് ചെയ്തില്ലെങ്കിലും കുറച്ച് നമ്മുടെ ആവശ്യത്തിന് ചെയ്യാം അല്ലേ?
നമ്മുടെ ആവശ്യത്തിന് ചെയ്യണം. നമ്മുടെ അത് അതേ ഞാൻ പറഞ്ഞുള്ളൂ.
ഉം ഉം.
ഇത് മൊത്തം നമ്മൾ വലിയ കൃഷിയായിട്ട് ചെയ്യേണ്ട കാര്യമില്ല. ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് കൈ ഒരു ആവശ്യം ഒരു കാര്യമില്ല, ഒന്നും കിട്ടിയില്ല, കയ്യിൽ നിന്ന് പൈ നഷ്ടം വരും.
ഉം ഉം ഉം. അതെ അതെ. ഉം ഉം.
പിന്നെ സ്വന്തം ചെയ്യാൻ പറ്റുന്നവനാണെങ്കിൽ പണിക്കൂലിയൊന്നും കിട്ടിയില്ല.
ഉം.
ഈ പണി ചെയ്യുന്നവൻ്റെ കൂടെ ഒരു പണിയായെന്ന് പറഞ്ഞ് പണിയെടുക്കാൻ മാത്രം, അല്ലാതെ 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 ഇതിൽ ലാഭം കിട്ടി പ്രതീക്ഷിക്കല.
അതെ. ആ, ഒരു പണിയും കൂടി ആയല്ലോ എന്നല്ലേ?
ഒരു പണിയും ആയി എന്നല്ലാണ്ട് ഇതിന് ലാഭം എന്ന് പറയുന്നത് കിട്ടുകയില്ല.
ഉം.
അല്ലെങ്കിൽ കിട്ടും.
ഉം.
ഒരു കിലോന് ഒരു അറുന്നൂറ് രൂപയിലും കിട്ടണം പണിക്കൂലി.
ആ അതെ. എല്ലാ എല്ലാ സംഭവവും കുറച്ച് കുറച്ച് നടു എന്നുള്ളതല്ലേ എല്ലാ വർഷവും
ആ ആ അതെ, എല്ലാം ഞാൻ കുറച്ച് കുറച്ച് നടും. അപ്പോൾ ഈ ചേമ്പ് ഇതിപ്പം എൻ്റെ അനുഭവത്തിൽ നിന്ന് വരുന്ന ഈ പിന്നെ ഈ മഞ്ഞളിൻ്റെ ഇടയിൽ ചേമ്പ് നട്ടു, ഭയങ്കര ചേമ്പായി.
മഞ്ഞളിൻ്റെ ഉള്ളിൽ. ഉം. ഉം.
ഒരു പത്ത് ഒരു കിൻ്റലിൻ്റെ മുകളിൽ ഞാൻ വിൽക്കുകയും ചെയ്ത് എൻ്റെ ആവശ്യത്തിന് പിന്നെ നമുക്ക് കഴിക്കാനും ആവശ്യത്തിനുള്ളത് കിട്ടി.
ഉം.
അപ്പോൾ ഒറ്റ ഒരു ചുവട്, അല്ലെങ്കിൽ ഞാൻ ചേമ്പ് നട്ട് കഴിഞ്ഞാൽ ചേമ്പ് കിട്ടിയില്ല. പറിക്കാൻ ചെല്ലുമ്പോഴേക്കുണ്ട് ഇങ്ങനെ പൊങ്ങിപ്പോരും, അടിയിന്ന് പോയിട്ട് പറ്റ തിന്നിട്ടുണ്ടാവും കപ്പയും ചേമ്പൊക്കെ.
പനിയലി. ഉം, ആന്ന്. ഉം.
അപ്പോൾ ഈ വർഷം അങ്ങനത്തെ ഒരു ബുദ്ധിമുട്ട് വന്നില്ല. ആ മഞ്ഞൾ നട്ടതുകൊണ്ട്.
മഞ്ഞൾ നട്ടോണ്ട് അല്ലേ? അതിന്റെ മണമൊക്കെ അടിച്ചിട്ടായിരിക്കും ചിലപ്പോ.
ആ ഈ എന്നതാണെന്നറിയില്ല, ഇതൊരു ഈ എനിക്കെന്തോ ഒരു പ്രശ്നമാണ്, പേടിയാകുന്നുണ്ടെങ്കിൽ വിരോധം ഉണ്ടെന്ന് തോന്നുന്നു.
മ- മഞ്ഞളിനോടൊരു വിരോധം ഉണ്ടാവും.
എന്തോ ഔഷധ ഗുണം ഉണ്ടിന്.
അതൊരു നല്ല ഐഡിയ. നമുക്ക് ഇച്ചിരി ചേമ്പൊക്കെ നടുവാണെങ്കിൽ കുറച്ച് മഞ്ഞളയിലേയും അല്ല അതിന്റെ ആ അല്ലേ, നമുക്കുള്ള മഞ്ഞളുമായി ഉം, ഇതിനെ രക്ഷിക്കുകയും ചെയ്യാം.
ആ ആ അതെ അതെ, ചുറ്റുപാടും മഞ്ഞൾ നടുക. ഓരോ ഒരു ഇരണ്ടി ചോട് വെച്ചാണ് നമുക്കുള്ള മഞ്ഞളുമായി ഇതുപോലെ ഈ ഇതിനെ രക്ഷിക്കുകയും ചെയ്യാം.
ഉം.
അല്ല ഒന്ന് പരീക്ഷിച്ച് നോക്കാം നമുക്ക്. എൻ്റെ അനുഭവം
ഇതിപ്പോ ഞാൻ വന്നത് എന്തിനാ, കുറച്ച് മഞ്ഞൾ പച്ചമഞ്ഞളൊക്കെ ആയിട്ട് വീട്ടിലോട്ട് അങ്ങ് പോവാന്ന് ഓർത്ത് അങ്കിളിനെ പറ്റിച്ചോണ്ട് പോവാന്ന് ഓർത്ത് വന്നതാ കേട്ടോ. അപ്പൊ നമ്മള് അങ്കിള് നേരത്തെ ആക്കി ഉണങ്ങിയിട്ടുണ്ടല്ലേ?
ഉണ്ട്.
ഒരു സൈഡിൽ നിന്ന് ചെറിയൊരു തറയെന്ന് പറിച്ചത് നമ്മളല്ലേ ഞങ്ങള്.
അതെ, ഒരു ചെറിയ ഒരു കുറച്ച് ഭാഗം പറിച്ച്
ഉം ഉം. അയ്യോ, ഈ- ഇനിയിപ്പോ നമുക്ക് ഉണങ്ങിയ മഞ്ഞളും കൂടി നോക്കാം അല്ലേ? തട കുറച്ച് കൊണ്ടുപോയാൽ നട്ടു വെക്കാം അല്ലേ?
ആ നട നട തടയാണ് നടണ്ട്.
ഇപ്പൊ വേണ്ട എനിക്ക്, ഞാൻ ആ സമയത്തേ വരുള്ളൂ, ഞാൻ സൂക്ഷിച്ചു വെക്കണ്ട.
ആ ആയിക്കോട്ടെ, ഞാനിവിടെ വെച്ചേക്കാം വെച്ചേക്കാം.
അപ്പോഴേ അങ്കിള് മഞ്ഞളൊരു എൺപത് കിലോ ആദ്യം ഉണങ്ങി വെച്ചു. ആ ഉണങ്ങിയത് ഇപ്പൊ ആൾക്കാർ വിചാരിക്കും എമ്പിടിയാന്ന് എൺപത് കിലോ എന്നൊക്കെ പറയുമ്പോ ഇത്ര അല്ലേ അങ്കിളെ ഉള്ളേ?
ഇത്രയേ ഉള്ളൂ.
ഇത്ര ആ ചാക്കിലുള്ളതും അല്ലേ?
ഇത് പിന്നെ അവിടെ ഉള്ളത് ചാക്കിലുള്ളത്.
കണ്ടോ, നല്ല വിത്ത് തന്നെ, സൂപ്പർ മഞ്ഞളാ. ശരിക്കും അങ്കിളെ, അങ്കിള് ഫുൾ ടൈം കൃഷിക്കാരനാ.
ആ അതെ, അത്രയേ ഉള്ളൂ, അത്രയേ ഉള്ളൂ.
രാത്രി മാത്രമേ ഒരു റെസ്റ്റേ ഉള്ളൂ. എപ്പോഴും ഒന്നല്ലേ ഒന്നല്ലേ എപ്പ അങ്കിളിന്റെ അടുത്ത് എപ്പ ഞങ്ങൾ വന്നാലും അതെ കേട്ടോ, എപ്പോഴും എന്തെങ്കിലുമൊക്കെ ആയിട്ട് പറമ്പിലായിരിക്കും.
അതെ,
ഞാൻ ചോദിക്കട്ടെ, നമ്മുടെ കൃഷിഭവൻ വഴിയൊക്കെ എന്തെങ്കിലും ഒരു പ്രോത്സാഹനം ആയിട്ട്,
കൃഷിഭവൻ വഴി പ്രോത്സാഹനം എന്ന് പറഞ്ഞാൽ ഒരു നാല് അഞ്ച് കൊല്ലം മുമ്പ് കിട്ടുന്നുണ്ടായിരുന്നു.
ഉം അതായത് കൊറോണയ്ക്കൊക്കെ മുന്നെയാ?
ആ ആ അതെ അതെ അതെ.
ഉം ഉം.
അപ്പോൾ ഞാൻ ഈ പയറും നടും, എല്ലാ കൃഷികളും പിന്നെ അവൻ്റെ സമയത്ത് അപേക്ഷ കൊണ്ട് കൊടുക്കുമ്പോൾ അതിൻ്റെ നമുക്ക് പൈസ, ചെറിയ പൈസ ബാങ്കിലേക്ക് ഇങ്ങനെ വരുമായിരുന്നു.
ഉം ഉം. ഉം. ആ ഉം.
ഇപ്പോൾ ഒരു നാല് ഒരു അഞ്ച് കൊല്ലത്തിനിപ്പുറം ഒന്നും കിട്ടാറില്ല. ആ അപ്പോൾ ഈ കൊല്ലം തന്നെ മഞ്ഞളിന് അപേക്ഷ കൊടുക്കാൻ അത് കൊടുത്തിട്ടുണ്ട്.
ഒന്നുമില്ല ഇപ്പൊ.
കക്കിരി പച്ച.
ന- ഇത്രയും മഞ്ഞൾ അങ്കിൾ എത്ര തറ നട്ടു, അതിനങ്ങനെ ഒന്നുമില്ല.
ആ ആ അതെ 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 അതെ. ഒന്നും ഇതുവരെ കൊടുത്തിട്ടുണ്ട്, ഇതുവരെ ഒന്നും കിട്ടിയിട്ടില്ല.
ആ ഹാ മഞ്ഞൾ പറിച്ച് ഉണങ്ങുകയും ചെയ്തു.
ആ മഞ്ഞൾ വിൽക്കാൻ തുടങ്ങി. കക്കി കക്കിരി ഇല്ല, നോക്കാനും വന്നില്ല.
നോക്കാൻ വന്നായിരുന്നോ? നോക്കാനും വന്നില്ല.
പിന്നെ കക്കിരി നട്ടിട്ട് ഒരു പത് ആ കക്കിരിക്ക എനിക്ക് ഒരു പതിനഞ്ച് കിൻഡൽ കിട്ടി.
ഈ പ്രാവശ്യം കുറേ ഉണ്ടായിരുന്നല്ലോ കക്കരി. ഉം ഉം.
അതിൻ്റെ അപേക്ഷ കൊടുത്തിട്ടുണ്ട്.
സാധാരണ അങ്ങനെ നമ്മൾ എന്തെങ്കിലും കൃഷി ചെയ്യുന്ന സമയത്ത് ഇപ്പം ഈ പറയുന്ന പോലെ ഞങ്ങൾ പറയുന്ന പോലെ ഇപ്പൊ കക്കരി നട്ടു. അപ്പൊ സാധാരണക്കാരായ കർഷകര് ഒരു ഏക്കർ കക്കരി നട്ടെന്ന് വെച്ചോ. അപ്പൊ സാധാരണ നമ്മുടെ കൃഷിഭവനിൽ നിന്ന് എന്തെങ്കിലും നമുക്ക് അങ്ങനെ കിട്ടുവോ?
ആ കിട്ടും. കൃഷിഭവനിൽ നിന്ന് ഒരു ഏക്കർ നട്ട് കഴിഞ്ഞാൽ അതിന് എത്ര ഒരു എത്രയാ ഒരു പതിനഞ്ച് ആ ഉള്ള പൈസ കിട്ടും.
അതിനെ കിട്ടുന്നത് അങ്ങനെയുള്ളതാ ആണല്ലേ?
ആ എഴു ആ പ്രോത്സാഹനം പോലെ പൈസ കിട്ടും.
ഒരു സബ് ഒരു പ്രോത്സാഹനം പോലെയാ അപേക്ഷ കൊടുത്താൽ മതി നമ്മള്.
ഒരു അപേക്ഷ അതിൻ്റെ ബാങ്കിൻ്റെ പാസ്ബുക്കിൻ്റെ കോപ്പി, പിന്നെ നികുതി ആ കര നികുതി അടച്ച റെസിപ്റ്റിൻ്റെ കോപ്പി, പിന്നെ അപേക്ഷ, പിന്നെ ആധാറിൻ്റെ കോപ്പി.
ആ ആ കരമടച്ച റെസിപ്റ്റിന്റെ കോപ്പി. ഉം മാത്രം കൊടുത്താ അങ്ങനെ കിട്ടണമെന്നുള്ളതാ.
ആ എനിക്ക് കിട്ടിയിട്ടുണ്ട്, ഒരുപാട് പൈസ അങ്ങനെ കിട്ടിയിട്ടുണ്ട്.
അങ്ങനെ കിട്ടിയിട്ടുണ്ട് നേരത്തെ.
ഉണ്ട് ഉണ്ട്. ആ ഉണ്ട്.
അപ്പൊ കൃഷിഭവനിൽ നിന്ന് ഇതുപോലെ കുറെ സഹായം കിട്ടുന്നുണ്ട്. ഇപ്പം നമ്മളിപ്പോ ഏത് കൃഷിഭവനിലാ ഉള്ളതെന്ന് വെച്ചാൽ ഞങ്ങളൊക്കെ താമസിക്കുന്ന ഇവിടെ നമ്മുടെ
ആ ഞാൻ പിന്നെ ഞാൻ കാഞ്ഞിരടുക്കം കല്യോട്ട് ആ പെരിയ കൃഷിഭവൻ ആ അതിൽ പെട്ടതാണ് നമ്മൾ.
കല്യോട്ട് ഉം പെരിയ കൃഷിഭവൻ അല്ലേ? അതെ.
ആ വേറെ കൃഷിഭവനിൽ ഇപ്പോൾ കൊടുക്കുന്നോ കിട്ടുന്നുണ്ടോ എനിക്കറിയില്ല.
ആ ആ നം
പക്ഷേ ഇവിടെയുള്ള കൃഷിഭവനിൽ ഇതുവരെ എനിക്ക് ഒരു അഞ്ച് കൊല്ലത്തിനപ്പുറമായിട്ടൊന്നും കിട്ടാറില്ല.
ഇപ്പൊ ഒന്നും കിട്ടുന്നില്ല.
അതെ
അപ്പൊ എല്ലാരും അങ്ങനെ കുറ്റം പറഞ്ഞതല്ല, ഇത് ഇതുപോലെ കിട്ടുന്നുണ്ടെന്ന് നിങ്ങളോട് പറഞ്ഞതാട്ടോ.
അതെ
ഇപ്പൊ ഒരു കൊറോണ കഴിഞ്ഞ പിന്നെ അതിന് നമുക്കറിയത്തില്ല സിസ്റ്റം ഇനി മാറിയോ എന്നാ സംഭവം നമുക്കറിയില്ല.
ആ അതെ
അതിന് മുന്നേ വരെ അങ്കിളിന് കിട്ടിക്കൊണ്ടുണ്ടായിരുന്നു അല്ലേ?
അതെ കിട്ടി കിട്ടി. ആ അതെ അതെ
അപ്പൊ അതുപോലെയൊക്കെ ഉണ്ട് എല്ലാ കൃഷിഭവൻ വഴിയൊക്കെ. അത് നിരന്തരം അവരുമായിട്ട് ബന്ധപ്പെടുന്നവർക്കൊക്കെ അറിയത്തുണ്ടാവുള്ളൂ അങ്ങനെ അല്ലേ?
ആ എപ്പോഴും അതെ. ഞാൻ പിന്നെ അങ്ങനെ അങ്ങനെ തന്നെ.
എന്നാലും അങ്കിൾ അപേക്ഷയൊക്കെ കൊടുക്കുന്നുണ്ട്.
ആ അപേക്ഷ ഞാൻ ഈ വർഷം കൊടുത്തിട്ടുണ്ട്. എൻ്റെ കക്കിരി പതിനഞ്ച് കിൻഡൽ കക്കിരിക്ക് കിട്ടിക്കൊല്ലോ.
ആ ആ
അത് കക്കിരിയുടെ ഫോട്ടോ എടുത്ത് കൊണ്ട് കൊടുത്തിട്ടുണ്ട്. അതും ജൈവ കൃഷിയാണ്.
ഉം ഉം ഉം. ഓ ഫോട്ടോയും കൊടുക്കണം അല്ലേ?
ആ നമ്മുടെ ഫോട്ടോയും കൃഷിയിൽ നമ്മൾ നിന്നിട്ടുള്ള ഫോട്ടോയും ബാക്കി ആ അപ്പം ഞാൻ ജൈവ കൃഷി അധികം ചെയ്യുന്നത്.
ഉം. ശരിക്കും ജൈവ കർഷകരെ പ്രോത്സാഹിപ്പിക്കേണ്ട ആവശ്യമല്ലേ?
ഇപ്പം ഇതും ജൈവ.
പറയുന്നിടത്ത് എല്ലാവരും പൊക്കി പൊക്കി പറയും ജൈവ കർഷകര് ജൈവ കൃഷി എന്നെല്ലാം പറയും.
അതെ അതെ അതെ.
പക്ഷെ അതിനൊരു പ്രോത്സാഹനം കൂടി വേണം അല്ലേ?
ആ പ്രോത്സാഹനം എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ ജൈവ കൃഷിയാണെന്ന് പറഞ്ഞ് മാർക്കറ്റിൽ പോയാൽ ആർക്കും അതൊന്നും കേൾക്കണ്ട.
ആ ഒന്നും കേൾക്കണ്ട. അവർക്ക് നല്ല മിടുക്കനായിട്ട് നല്ല ഉരുണ്ടിരിക്കുന്നതൊക്കെ മതി.
അവർക്ക് ആ മെടുക്ക ആ അത് തന്നെ. അത് മംഗല ഇപ്പം പുറത്തുനിന്ന് വരുന്ന തമിഴ്നാട്ടിൽ നിന്ന് വരുന്നാലും വിഷം അടിച്ചത് വീണ്ടു ആൾക്കാർ.
ആ നല്ല വൃത്തിയുള്ളത് മതി.
ആ അതെ.
പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല.
നമ്മൾ ഞാനും കൂടെ കഴിക്കുന്നതായതുകൊണ്ട് ഞാനധികവും വിഷം ഉപയോഗിക്കുകയില്ല.
ഉം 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 ഉം
ജൈവം തന്നെ അധികവും. നമുക്ക് ജൈവവളമുണ്ട്.
ഉം ഉം.
അത് പിന്നെ വേണ്ടത് ഈ കടലപ്പിണ്ണാക്ക് മേടിച്ച് പുളിപ്പിച്ചിട്ട് ഒക്കെ ഒഴിക്കുന്നതേ ഉള്ളൂ.
അതെ അതെ. ഉം. അപ്പൊ ഇതാണ് അങ്ങനെ മഞ്ഞൾ കൃഷിയുടെ വിശേഷങ്ങൾ അല്ലേ? അപ്പൊ നമ്മുടെ അടുത്ത് ഉണക്കമഞ്ഞളുണ്ട്. ഇതുപോലെ ഇത് വേണമെങ്കിൽ ആർക്കെങ്കിലും നമ്മൾ നേരത്തെ പറയുകയാണെങ്കിൽ മാത്രമേ തരുള്ളൂ അല്ലേ ഞങ്ങളെ?
അതെ അതെ
അല്ലാതെ നമുക്ക് ഇത് കുറച്ച് പേർക്ക് അയച്ചു കൊടുക്കാനായിട്ടൊന്നും വെച്ചോണ്ടിരിക്കാൻ പറ്റില്ല. ചെറിയ പൈസയാണെങ്കിലും ഒരുമിച്ച് കൊടുക്കുന്ന എപ്പോഴും നല്ലത് അല്ലേ?
അതെ ഒരുമിച്ച് നമ്മൾ ഉണങ്ങിയിട്ടങ്ങ് കൊടുക്കും.
അങ്ങനെ കുറച്ചധികം ആൾക്കാരൊക്കെ പറയുവാണെങ്കിൽ നമ്മൾ വേണമെങ്കിൽ കുറച്ച് മാറ്റി വെക്കാം അല്ലേ?
അതെ അതെ അതെ.